നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോ ഒന്നും പറയണ്ടേ, എപ്പോൾ ഉള്ള പോലെ ഒരു എപ്പിസോഡ്, ഒരു കൂറ എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ മതി.
എന്നാ പഴയ വീഡിയോ,
കാണാനൊന്നും വലിയ രസമൊന്നും ഇല്ലായിരുന്നു, മനസ്സിലായോ? കാരണം ലക്ഷ്മീന്റെ കൂറ എപ്പിസോഡ്, ലക്ഷ്മീന്റെ കുറച്ച് ഷോ, അതായത് ലക്ഷ്മീന്റെ വിചാരം എന്തോ
കൂറ എപ്പിസോഡ്. ഇപ്പൊ ക്യാമറ സ്പേസ് എന്താ കൊറേ ലക്ഷ്മിക്ക് കൊടുക്കുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
അല്ല, ലക്ഷ്മിക്ക് കൊടുക്കുന്നതല്ല. ലക്ഷ്മീന്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോലോത്തെ തമ്പ്രാട്ടിയും ബാക്കിയുള്ളതെല്ലാം ഭൃത്യന്മാരും വന്നതാണ്. ഉള്ള കാര്യം എന്താ പറയുന്നതിന് അതല്ലേ? അല്ലേ?
അതെ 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 അതെ. അവനവന്റെ ഒരു എന്താ എന്തോ പറയാനില്ലേ പണ്ടത്തെ ഒരു പഴഞ്ചൊല്ല് അതുപോലെ.
കാരണം അല്ല, ലക്ഷ്മിന്റെ റിബണ് സാമ്പാറിൽ വീണപ്പോഴത് അമൃതാ പോലും.
ആ അതെ, അത് ശരിയാ. ബിഗ് ബോസ് അവിടെ സൂം ചെയ്ത് കാണിക്കണുണ്ടായിരുന്നു.
അതെ, അത് അമൃതാണ്. ബാക്കിയെല്ലാം എന്ന് പറഞ്ഞാൽ ലക്ഷ്മിക്ക് ഇതാണ്. ലക്ഷ്മി ചിലപ്പോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ അതിനകത്തുണ്ട്.
അത് പക്ഷെ ആരും കണ്ടില്ലല്ലോ.
അല്ല അല്ല, കണ്ടില്ലെങ്കിലും
ഈ ആര്യന്റെ കേസായാലും അത് ഷാനവാസ് കണ്ടോണ്ടാണ് പ്രോബ്ലം ആയത്.
അല്ല, ഞാൻ നിന്നോട് പറയും, ലക്ഷ്മിക്ക് നല്ല രീതിയിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരുമായിട്ട് അടുക്കാൻ ഒരുപാട് വിഷമമുണ്ട്. ഉള്ള കാര്യം വിഷമം എന്താ, അതായത് ഈ പക്ഷഭേദം എന്നൊക്കെ പറയില്ല, അതൊക്കെ ഉണ്ട്, അതുണ്ട് നല്ല രീതിയിൽ.
അതൊക്കെ ശരി, പക്ഷേ ഇല്ലേ അവിടെ തീരെ വൃത്തിയില്ല. പക്ഷഭേദമൊക്കെ ഉണ്ട്, അതൊക്കെ ശരി തന്നെ. പക്ഷെ അവിടെ വൃത്തി എന്ന് പറയുന്ന ഒരു സാധനമില്ല. നിങ്ങൾ തന്നെ ശ്രദ്ധിച്ചില്ല, ആ ആര്യൻ ചപ്പാത്തി കുഴക്കുന്നതിനിടയിൽ അവിടെ കൈകുത്തി തറയിൽ കൈകുത്തി എഴുന്നേക്കുന്നു, അതേ കൈവച്ച് വീണ്ടും ഇതാക്കുന്നു.
അവിടെ
കാണുമ്പോ തന്നെ ഛർദിക്കാൻ വരുന്നത് നമുക്ക്.
ഒന്നും വേണ്ട, നീ ഛർദ്ദിക്കുന്നവരെ ഞാൻ ഒരു ദിവസം നേരിട്ട് കണ്ടാന്ന്. ഒരാൾ ടോയ്ലറ്റിൽ പോയിട്ട് വരുന്നേ, അപ്പൊ തന്നെ എന്ന് പറഞ്ഞാൽ അവിടെ മൈക്കെടുത്തിടുന്ന് നേരെ വരുന്ന് ചപ്പാത്തി വരുത്തുന്നു. അറിയാം, ആ മറ്റേ മസാല കൈ കൊണ്ട് തന്നെ ചപ്പാത്തി വരുത്തുന്നു.
സത്യം, ഒരു വൃത്തി എന്ന് പറയുന്ന ഒരു സാധനം അടുത്ത കൂടെ പോലും പോയിട്ടില്ലേ. അവിടെ ഇരുന്ന് കഴിക്കുന്നവർക്ക് അസുഖം വരാത്ത ഭാഗ്യം എന്ന് പറ.
അതല്ലേ പറഞ്ഞത്, ടോയ്ലറ്റ് പോയ മസാല കൈ കൊണ്ട് തന്നെ വന്നിട്ട് വീണ്ടും ചപ്പാത്തി വരുത്തിയിട്ട് കൊടുക്കുന്നെല്ലാവർക്കും.
ഇത് ആരെങ്കിലും അപ്പുറം ഇപ്പുറം കണ്ടാലും മാത്രമേ പ്രശ്നമുള്ളൂ, അല്ലാണ്ട് സ്വന്തമായിട്ട് വൃത്തിയിൽ ചെയ്യണം എന്നുള്ള ഒരു ബോധമില്ല അവർക്ക്.
അന്വേഷിച്ച് അല്ല, പക്ഷെ കണ്ടാലല്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതെന്താ പ്രശ്നം എന്നറിയാ? ഇത് പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അനീഷ് സംസാരിച്ചു കഴിഞ്ഞാൽ അയാളെ തൊപ്പിലേറിക്കുന്നു പറയും.
അതെ.
അതായത് ഈ പേഴ്സണലായിട്ടിട്ട് ആക്രമിക്കുക എന്നുള്ളതിന് പറയുമായിരുന്നു, മനസ്സിലായ? അതായത് ഇയാൾ എന്തെങ്കിലും ഒരു ഇത് കണ്ടുപിടിച്ചിട്ട്, പക്ഷെ അവിടെ ഈ റിബണ് വീഴുന്നതോ അല്ലെങ്കിൽ എന്ന് പറഞ്ഞ് കൈകുത്തുന്നതോ കക്കൂസ് പോയിട്ട് മസാല ചപ്പാത്തി ഉണ്ടാക്കുന്നതൊന്നും ഒരു കുഴപ്പമില്ല.
എല്ലാരും അനുമോളിനെ കുറ്റം പറഞ്ഞു. അനുമോൾ ഉണ്ടായിരുന്ന സമയത്ത് കിച്ചൺ ഇങ്ങനെയാണോ ഉണ്ടായിരുന്നത്, എന്താണ് എന്നൊക്കെ കിച്ചണിന്റെ അവസ്ഥ.
അനുമോള് കിച്ചണില്, ഈ അനുമോള എടുത്തിരിക്കുന്നത് കിച്ചണിന് വേണ്ടിയിട്ടാണ്. ഞാൻ പറഞ്ഞില്ല, അനുമോൾ ആകെയുള്ള ടാസ്ക് എന്ന് പറഞ്ഞാൽ ഉപ്മാ വിളക്കിൽ മാത്രമേ ഞാൻ കണ്ടത്, വേറെ എന്ത് ടാസ്ക് ചെയ്യല്?
ഉപ്മാവ് വിളക്കല് മാത്രാണ് അവിടെ, വേറെ എന്താ ടാസ്ക്?
പിന്നെന്താ ഏത്?
എന്ത് വലിയ ടാസ്ക് അവിടെ നടന്നത് ഒന്ന് പറയോ എനിക്ക്?
അല്ല, ഞാൻ പറയാ, എന്ന് വെച്ച് കഴിഞ്ഞാൽ
ആകെ ഒരു പണിപ്പുരയും പോക്ക് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
അനുമോൾ ആകെ ചെയ്യുന്ന ഉപ്മാ വിളക്കുന്ന ഒരു ടാസ്കാണ്. അതിനു വേണ്ടിയിട്ട് തന്നെ.
അനുമോളെ ഒരു ക്യാപ്റ്റൻസിയിലേക്ക് പോലും ആരും നോമിനേറ്റ് ചെയ്തിട്ടില്ല. പിന്നെ എന്ത് ടാസ്ക് ചെയ്യാനാ പറയുന്നത്?
അല്ല, ഞാൻ നിന്നോട് കാര്യം ചോദിച്ചോട്ടെ, അനുമോളല്ലേ അപ്പോ ഈ പിന്നെ ആദില നൂറേന്റെ കൂടെ പോയിട്ട് എന്നെ കെട്ടിപ്പിടിക്കും എന്നെ കെട്ടിപ്പിടിക്കും അല്ല, ഞാൻ പറയുന്നത് എന്റെ അവർക്ക് പോലും വേണ്ട ഈ സാധനത്തിനാ.
അതിപ്പോഴല്ലേ, അതിന് മുന്നത്തെ കാര്യം പറ.
അല്ല, നീ ആലോചിച്ച് നോക്ക്, ഇവിടെ ഏറ്റവും കൂടുതൽ ഈ അനുമോള് നെഗറ്റീവ് ആകാൻ കാരണം തന്നെ ഈ ആദിലക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തിട്ടാ ഈ അനുമോള് നെഗറ്റീവ് ആയത്.
സത്യം അതെനിക്ക് തോന്നിയിട്ടുണ്ട്.
ഇല്ലെങ്കിൽ
എന്നിട്ടും അനുമോൾ അത് തിരിച്ചറിയുന്നില്ല എന്നുള്ളതിൽ അത് സങ്കടം തോന്നുന്നത്.
അത് മാത്രല്ല, ഈ പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ അമ്മയും മറ്റേ എന്താ വെച്ചാൽ മക്കളും പോയിട്ട് തന്നെ പറഞ്ഞു കൊടുത്തത് എന്താ പറയുക, അനീഷിന്റെ കുറ്റവും കുറവാന്ന്. എന്നാ പറയണ്ട, എന്റെ പൊന്നു മോളെ, നീ ആ ടീമിനൊന്ന് ഒഴിവാക്കണേ, അങ്ങനെയല്ലേ പറയേണ്ടത്?
അത് ശരിയാ, ഫ്രണ്ട്ഷിപ്പ് വേണ്ട അല്ലേ, ഒറ്റക്ക് നിന്ന് കളിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുത്തൂടെ?
അത് പറ. പിന്നെ ഫ്രണ്ട്ഷിപ്പ് നമുക്ക് നാട്ടിൽ വന്നിട്ടുണ്ടാക്കാം.
ഞാനതിങ്ങനെ ചിന്തിച്ചായിരുന്നോ.
അതന്നെ, ഫ്രണ്ട്ഷിപ്പ് നമുക്ക് നാട്ടിൽ വന്നിട്ടുണ്ടാക്കാം. ഈ ആദില നൂറമാരുടെ കുതന്ത്രത്തിൽ വീണുപോയി. ഇപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ കണ്ടോ, ആദില പോകുന്നുണ്ടെങ്കിൽ ഈ പെണ്ണും പോകും.
ആദില പോകുന്നെങ്കിൽ ഇത് പോവും, ഉറപ്പായിട്ട് പോകുവായിരുന്നു.
ഏയ്, എനിക്ക് തോന്നുന്നില്ല.
കാരണം എന്താ അറിയാ, ഓടിപ്പോകുവായിരുന്നു. ബിഗ് ബോസിനെ ഭീഷണിപ്പെടുത്തും, അവരെ തിരിച്ചു വിളിച്ചില്ലേ ഞാൻ പോകുന്നു പറഞ്ഞിട്ട്. കാരണം അത്രത്തോളം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് പൊളിഞ്ഞുപോയി പൊളിഞ്ഞുപോയി പൊളിഞ്ഞുപോയി.
നല്ലൊരു കണ്ടസ്റ്റന്റ് ആണ് എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും. അനുമോള് നല്ല രീതിയിൽ പെർഫോം ചെയ്തിരുന്നില്ല.
അപ്പൊ ഇന്നാ കൊടുക്കത്തില്ലല്ലോ.
എന്തുകൊണ്ട് അനുമോൾക്ക് കോയിൻ കൊടുക്കാതിരുന്നേ? എന്തുകൊണ്ട്?
കാരണം എന്താ വെച്ചാ അവിടെ ചതിച്ച ആരാ?
ആ അക്ബറും നെവിനും.
ആരാ? ഒരു അക്ബറിനും അല്ല, അതിന്റെ അടുക്ക് ആദില, നൂറ, ഷാനവാസ്, ഇവരെ മൂന്ന് പേരും തമ്മിലുള്ള ഒരു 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 വർത്താനമാണ്.
അവരും കളിച്ചിട്ടുണ്ട്. ആ, അത് ശരിയാണ്, അവരും കളിച്ചിട്ടുണ്ട്.
ആ അനുമോളൊക്കെ കൊടുക്കരുത്. ഈ മനുമോള് ആണെങ്കിൽ ഇത് കാണുന്നുമില്ല, ഇത് അറിയുന്നുമില്ല. മനുമോളിന്റെ ആർമിയും മനുമോളിന്റെ ആൾക്കാർ മുഴുവൻ എന്ന് പറഞ്ഞാൽ അനീഷിന്റെ പുറകെ പോകുമ്പോ ഇവിടുന്ന് ഇങ്ങനെ പാലം വലിക്കുന്നത് കാണുന്നില്ല.
അത് സത്യം.
അതാണ് മനസ്സിലാക്കേണ്ടത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അനുമോളുടെയും അനീഷിന്റെ ആർമി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവര് തമ്മിലടിക്കുകയാണ്. അവിടെ എന്താ നടക്കുന്നത്? ഇതാണോ നടക്കുന്നത്?
അല്ല, ഈ അനീഷിന് അല്ലല്ല, അങ്ങനെയല്ല, അല്ലല്ല, ഞാൻ നിന്നോട് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ഒരാളെയും നുണ പറയാത്ത ഈ ഷാനവാസ് ഇന്ന് നല്ല രീതിയിൽ അനീഷിനെ നെഗറ്റീവ് ആകാൻ നോക്കുന്നുണ്ട്.
അവിടെ ആണെങ്കിൽ ഗെയിമിന്റെ ഉള്ളിൽ അനീഷും അനുമോളും സംസാരിക്കുന്നതേ നമ്മൾ കാണുന്നില്ല.
പക്ഷെ ഒരു കാര്യം ഞാൻ പറയാം, അവിടെ ഷാനവാസ് തന്നെയാണ് നെഗറ്റീവായത്.
ഷാനവാസ് തന്നെയാ നെഗറ്റീവ് ആവുന്നേ. സത്യം.
ഷാനവാസ് നല്ല രീതിയിൽ അവിടെ പൊളിഞ്ഞുകൊണ്ടിരിക്കുകയെന്ന്.
ഷാനവാസ് എന്തൊക്കെയാ വിളിച്ചു പറയുന്നത്?
ആ അയാൾ എന്താ വെച്ചാൽ ഒരു ഗെയിമും ഇല്ലെങ്കിൽ അയാൾ കൊഞ്ഞനം കുത്തുക. ഇതെല്ലാം ഒരു മനുഷ്യനെ ചേർന്നതാണോ? ഒരു ഗെയിമും ഇല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ കൊഞ്ഞനം കുത്തി കാണിക്കുക, ഇതെല്ലാം ഒരു മനുഷ്യനാ?
അത് പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി ചെയ്യുന്ന അതൊന്നും ഒരു
ഇതാണ് പ്രവോക്കിയൽ. അതിലും നല്ല തുണിയൊക്കെ കാണിക്കുന്നില്ലേ? ആ നീ ഒന്ന് പറ. ആ കാരണം ഇപ്പൊ ജഗതി മറ്റേ ഈ ഹരിശ്രീ അശോകനും മറ്റേ ഇവരെല്ലാം കൂട്ടിയിട്ട് ഈ തുണിയൊക്കെ കാണിച്ചില്ലേ മറ്റേ ഇതിന്റെ അകത്ത്, അതേപോലെ ആയിരുന്നു കണി കണി എന്ന് പറഞ്ഞാ പോരെ.
കണി.
ആ എന്നാലും പ്രവോക്കാവൂലേ? അതല്ലേ നല്ലത്.
അത് ശരി, അത് ശരി. അത് പക്ഷെ ഒരു ഷോയില് വന്നിരുന്നിട്ട് അങ്ങനെ കാണിക്കാൻ പറ്റില്ലല്ലോ.
ഞാൻ പിന്നെ എന്നാ പറഞ്ഞു
അതിൽ മാക്സിമം പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി പറ്റും.
അങ്ങനെ കാണിക്കുന്നു പറഞ്ഞു. അങ്ങനെയൊന്നുമില്ല. കാണിക്കുന്നു പറഞ്ഞ അഖിൽമാരാർ ഷോയിലെത്തിയില്ലേ? ലുലുവിന്റെ മുമ്പിൽ വന്നിട്ട് ഞാൻ തുണിയൊക്കെ കാണിക്കുന്നു പറഞ്ഞ അഖിൽമാരാർ ഷോയിലെത്തിയില്ലേ? പിന്നെ എങ്ങനെയാ?
അഖിൽമാരാര് തുണി നോക്കി കാണിച്ച ഒരു പ്രശ്നം ഉണ്ടായിരുന്നല്ലോ അന്നേരം.
അതിലൊന്നും ഒരു കാര്യമില്ല. ഞാൻ പറയാ ഇന്ന് ഈ പ്രവോക്ക് ചെയ്യലെന്ന് പറഞ്ഞാൽ കൊഞ്ഞനം കുത്തിയിട്ടോ അല്ലെങ്കിൽ ഇൽസ് കാണിച്ചിട്ടോ അല്ല. ഇവന്മാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ വേണമെങ്കിലും പ്രവോക്ക് ചെയ്തോ. പക്ഷേങ്കിൽ ഷാനവാസിനെ പോലെ ഒരാള് രുദ്രൻ ഇപ്പോഴും അവിടെ ഇറങ്ങിയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
എനിക്ക് അതിനോട് യോജിപ്പൊന്നുമില്ല. രുദ്രനും ഷാനവാസും തമ്മില് അതൊന്നും ആ ലക്ഷ്മി പറഞ്ഞുണ്ടാക്കിയതാ.
അല്ല, ഞാൻ നിന്നോട് പറഞ്ഞേക്ക് ഈ അല്ലല്ല,
ഷാനവാസ് ഭദ്ര രുദ്രനായിട്ട് ഇറങ്ങിയില്ല.
അങ്ങനെയല്ല, ഞാൻ നിന്നോട് പറഞ്ഞേക്ക് എന്താ വെച്ചാൽ അവിടെയുള്ള മത്സരാർത്ഥികളൊക്കെ ഇത് എന്താ വെച്ചാൽ ഇതൊരു മത്സരാന്നില്ല മറന്നുപോയിട്ട് അവരെല്ലാവരും ഇത് പേഴ്സണലാണ് മൊത്തത്തിൽ, മനസ്സിലായ?
ആ.
അതുകൊണ്ടാണ് ഇവരാരും അന്ന് ഈ പിന്നെ പുറകെ നടന്നിട്ട് അനീഷിനെ ഉപദ്രവിച്ചപ്പോൾ ഇവരൊരാൾ പോലും പറയാത്തതെന്നുകൊണ്ടറിയാം ഇയാൾ എങ്ങനെയെങ്കിലും പുറത്തു പോകുന്നെങ്കിൽ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. മനസ്സിലായ? അതായത് അനുമോൾ ഇയാൾ കയറിയിട്ട് എന്തെങ്കിലും ചെയ്യും, അങ്ങനെ ചെയ്താൽ ഇയാൾ പുറത്തു പോകും. അതിനു വേണ്ടിയിട്ട് അവന്മാർ കളിച്ച കളി തന്നെയാണ്. അല്ലെങ്കിൽ എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും ഒരുത്തിന് ഇടപെട്ടിട്ട് നീ എന്താണോ കാണിക്കുന്നതെന്ന് ചോദിക്കത്തില്ലേ?
ഉം.
അവിടെ അനുമോൾ എന്നാ പറഞ്ഞത്? അനുമോളിനെ അവിടെ വെച്ചിട്ടാ നീ അനുമോളിനോട് എനിക്ക് ഇത്രയും ഭയങ്കരമായിട്ടുള്ള വെറുപ്പ് തോന്നിപ്പോയി. എന്നാ അറിയാ, കുട്ടിക്കളിയാന്ന് ലാലേട്ടനോട്.
എന്തേ? അതിലല്ലേ?
ആ അതിലെന്നെ കുട്ടിക്കളിയായത് അനുമോളല്ലേ പറഞ്ഞേ?
ആദില കുട്ടിക്കളിയാണെന്ന് ലാലേട്ടനടക്കം പറയുമ്പോ പിന്നെ അനുമോക്ക് മാത്രം ഇങ്ങനെ പറയാതിരിക്കാൻ വേണ്ടി പറ്റാ?
അനുമോള് നിലപാടിന്റെ രാജകുമാരി എന്നാ നീ അറിയില്ല?
ആ നിലപാടിന്റെ രാജകുമാരി എന്ന് പറഞ്ഞിട്ട് ലാലേട്ടന്റെ അടുത്ത് ഇനി ഓപ്പോസിറ്റ് സംസാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രയോജനം ഉണ്ടോ?
പുതപ്പ് വരെ പൊക്കി നോക്കിയിട്ട് അവിടെ എന്താ സംഭവിക്കുന്നതെന്ന് വരെ നോക്കി നീയാന്ന്.
ഇല്ലല്ലോ.
അല്ല, ഞാൻ പറയാം, അല്ലെങ്കിൽ ഈ അനുമോളെ നെഗറ്റീവ് ആക്കൂ. അല്ലെങ്കിലും എന്ന് പറഞ്ഞ് ഇപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ എടുക്കാനും വെക്കാനും ഇല്ലാത്ത ഒരു അവസ്ഥ അനുമോളായിരുന്നേ. ഉള്ള കാര്യം എന്താ പറഞ്ഞിന്? കാരണം ഷോ ഒരിക്കലും ഇനി ഷോയിൽ അങ്ങനെയല്ല.
അവര് എനിക്കിപ്പോ സംശയമുണ്ട്. കാരണം അനുമോളെ നെഗറ്റീവ് ആക്കിയിട്ട് ലക്ഷ്മിനെ പൊക്കിക്കൊണ്ട് വരാൻ വേണ്ടി ബിഗ് ബോസ് തന്നെ ശ്രമിക്കുന്നുണ്ട്.
അല്ല, ലക്ഷ്മീനെ പൊക്കിക്കൊണ്ട്. പക്ഷെ വേറെ കാര്യം, അനുമോൾ അഹങ്കാരത്തോടുകൂടി പറഞ്ഞൊരു വാക്കുണ്ട്, എനിക്ക് PR ഉണ്ട് പുറത്ത്, മനസ്സിലായ? ഞാൻ പിന്നെ ആ വീടിന്ന് കണ്ടന്റ് കൊടുക്കാൻ വേണ്ടിട്ട് എനിക്ക് വരുന്ന ശമ്പളത്തിന് അഹങ്കാരം തന്നെയാണ്.
അതൊരു അഹങ്കാരമായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. അവിടെ എല്ലാവർക്കും PR ഉണ്ടെന്ന് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്.
മനസ്സിലായ? ഇതില് എന്താ വെച്ചാൽ ഞാൻ നിന്നോടൊരു കാര്യം പറ്റിയ അനുമോളെ ഏറ്റവും വലിയ പ്രശ്നം എന്താ പറ്റിയ അറിയാം? എയർപോർട്ടിൽ വെച്ചിട്ട് അവരൊരു ഷോ നടത്തി ഈ അനുമോളെ വീട്ടുകാർ വന്നിട്ട്, മനസ്സിലായി?
കണ്ടിരുന്നു.
അതൊക്കെ പൊളിച്ച് കയ്യിൽ കൊടുത്തിന്ന് പിന്നെ അന്വേഷണ അനിയൻ. കാരണം എന്താ വെച്ചാൽ നമ്മൾ എന്തിനാ അങ്ങനെ ചെയ്യുന്നതെന്ന് പറഞ്ഞിട്ട്, മനസ്സിലായ? അങ്ങനെയൊക്കെ ചോദിച്ചായിരുന്നു.
അത് പക്ഷെ അനീഷിന്റെ അനിയന്റെ സൈഡിലൊന്നും പ്രോബ്ലം ഉണ്ടെന്ന് എനിക്ക് തോന്നില്ല.
അല്ല,
അത് ആർമിക്കാർ തമ്മിലുള്ള ഒരു യുദ്ധം മാത്രമായിട്ടാണ് എനിക്ക് തോന്നിയത്.
തോന്നില്ല. ആ, ഇതെന്താ അറിയാ, ഞാൻ നിന്നോട് പറഞ്ഞത് എന്താ വെച്ചാൽ ഈ അനീഷ് ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വെച്ചാൽ ഇപ്പൊ ഇന്ന് പറഞ്ഞില്ലേ കണ്ടം പിറ്റ് PR കൊടുക്കാൻ, അയാൾ 10 ദിവസം പോലും ഇവിടെ തേക്കുന്നത് നമുക്കറിയില്ല. കാരണം ഇവിടെ കോമണർ ആരെങ്കിലും നിർത്തിയിട്ടുണ്ട്. അങ്ങനെ കോമണറുകൾ എന്ന് പറഞ്ഞാൽ ഒരു രണ്ടാഴ്ച കൊണ്ട് അവർ പറഞ്ഞു വിടും.
അതല്ലേ പറയുന്നത്, അയാൾ പെർഫോം ചെയ്യുന്ന എന്താ ഒരു ഗ്യാരണ്ടി ഉള്ളത്?
ആ പിന്നെ അതെ അതെ.
എനിക്ക് അതിനോടൊന്നും യോജിപ്പൊന്നുമില്ല. കാരണം
ഇതില് പക്ഷേ അനുമോളായാലും ആര്യനായാലും മറ്റേവർക്കെല്ലാം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള നിലപാടുകളുണ്ട്. അവര് കൃത്യമായിട്ട് വരുന്നവരെ അവർക്കറിയാം ഒരു 50 ദിവസം അവർ നിൽക്കുന്നേ. ഇപ്പൊ അപ്പാനി വിചാരിച്ചിനാ പോകുന്നു.
ഇല്ല, അതല്ലേ പറയുന്നത്, അപ്പാനി ഇങ്ങനെ പോയതെന്ന് എനിക്ക്
ആ അപ്പാനി, ആ ഇപ്പൊ അതിന്റെ ഇടയ്ക്ക് വേറെ വിറ്റായിട്ടുണ്ടാ, വേറെ പുറത്ത് ബിഗ് ബോസ് തുടങ്ങിയിട്ടുണ്ട്. അതായത് അപ്പാനി, മുൻഷി ഇവരെല്ലാം കൂടിയിട്ട് ലാലേട്ടനെ ചീത്ത വിളിയാ, ലാലേട്ടൻ ഇട്ട് വെക്കലാന്ന്.
അത് ഞാൻ കണ്ടിരുന്നു.
പക്ഷെ മനസ്സിലാകുന്നില്ല, ഇതായിട്ടാന്ന്. എന്താ വെച്ചാ ഇവരെ പുറത്താക്കിയ എന്തോ ലാലേട്ടനാന്നില്ലേ ഒരു ദേഷ്യത്തിന്, അല്ലേ?
അപ്പാനി ശരത്തിനെ എന്നിട്ടും ലോകം തിരിഞ്ഞിട്ടില്ല എന്നുള്ളതാണോ?
ആ അയ്യോ കാശി, ഇപ്പൊ അച്ഛനും മോളിലും ഒരുമിച്ചാന്ന്. അത് മറ്റേ ബിഗ് ബോസിൽ അച്ഛനും മോളും ആ അയാളെ ഒന്ന് ഇറങ്ങി കളിച്ചിട്ടുണ്ടെങ്കിൽ ഇല്ലേ 2-3 ആഴ്ച പോവാനു അല്ലേ?
സത്യം. ആ അതെ. അപ്പൊ ഇനി അടുത്ത ആഴ്ച കളിക്കാന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് പറഞ്ഞു വീട്ടിൽ പോയിരുന്ന് കളിച്ചോന്ന്.
പിന്നെ ആ അതെ അതെ അതെ. ഇപ്പൊ സാബു മേനെല്ലാം കാണുന്നില്ലേ? സാബു
സാബുമേനെന്തോ ഇന്ന് പട്ടണ പൂജയിൽ ഉഷാറല്ലേ? ശരിക്കും അതൊന്നും കാണിക്കുന്നില്ല കേട്ടോ, എപ്പിസോഡിൽ കുറെ കട്ട് ചെയ്തിട്ട് കാണിക്കുന്നത്. സാബുമേനൊക്കെ നല്ല രീതിയിൽ പെർഫോം ചെയ്യുന്നുണ്ട്.
അല്ല, അപ്പോ ഈ ഇത് കഴിഞ്ഞ് നാളെ എന്തായിരിക്കും ഗെയിം?
നാളെ എന്താ പ്രത്യേകിച്ച് ഗെയിം പുതിയത് എന്തെങ്കിലും ഉണ്ടോ? അവർക്ക് പ്രോമോ ഞാൻ കണ്ടില്ല.
ആ നാളെ അല്ല, നാളെ ബുധനാഴ്ച അല്ലേ ഉള്ളൂ അല്ലേ? ആ അതെ അതെ.
ആ ഡാൻസ് മാരത്തൺ കഴിഞ്ഞ് ഇന്ന് ഗ്യാസും ഇതൊക്കെ കട്ട് ചെയ്ത് അത് കൊള്ളായിരുന്നല്ലേ?
അപ്പൊ നാളെ ഉം, ഉം. ആ
പക്ഷെ അതിനിടയിൽ അനുമോൾക്കെല്ലാം ഇട്ട് മനഃപൂർവ്വം കൊടുക്കുന്നുണ്ടായിരുന്നല്ലേ? പിന്നെ അനുമോളോട് ഭയങ്കര പകയാ,
ഞാൻ നിന്നോട് പറഞ്ഞില്ല, അതായത് ഞാൻ നിന്നോട് പറഞ്ഞില്ല, ഇതെന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് മൊത്തത്തിൽ അവർ പേഴ്സണലായിട്ട് ഇല്ലേ, എൻ്റെ ഭാഗ്യത്തിന് ഈ എൻ്റെ അഭിപ്രായമില്ലേ, അതായത് രാത്രി ബിഗ് ബോസ് നല്ല രീതിയിൽ ഉറക്കമൊഴിക്കണം. കാരണം ഇതുങ്ങളെ ഉറക്കത്ത് വരെ ചിലപ്പോൾ എന്തെങ്കിലും ചെയ്യുമെന്ന് പേടിച്ചിട്ടേ, അല്ല അങ്ങനെയൊക്കെ ചെയ്യും ചിലപ്പോൾ, പറയാൻ പറ്റില്ല. അത്രമാത്രം ഈ നിവിനില്ലേ, നെവിന് ശരിക്ക് നോമിനേഷനിൽ വന്നോട് കൂടിയിട്ടാണ് അയാളെ പക.
ഭയങ്കര പക അല്ലേ? ആ അത് നോമിനേറ്റ് ചെയ്തതിന് അനുമോളോട് ഭയങ്കര പക.
ആ അത് നെവിന് മാത്രമല്ല, ഇവർക്കും ഉണ്ട്, ആദിലക്കും ഉണ്ട്, നൂറക്കും ഉണ്ട്, ഇവർക്ക് എല്ലാവർക്കും ഉണ്ട്, ഇവർക്ക് എല്ലാവർക്കും ഉണ്ട്.
ആദിലി നൂറയും പിന്നെ നോമിനേഷനിലില്ല.
കാരണം ഇവർക്ക് എന്താ വെച്ചാൽ ഇവർക്ക് പ്രത്യേകിച്ച് വോട്ട് കിട്ടൂല എന്നുള്ളൊരു ഭയം നല്ല രീതിയിലുണ്ട്.
ആ അതുണ്ട്. ആദിലി നൂറ ഒട്ടും പ്രതീക്ഷിച്ചില്ല എന്ന് അവള് തന്നെ പറയുന്നു, ഞാൻ ഇത്രയും ദിവസം ഇവിടെ നിൽക്കുന്നു.
ആ പക്ഷെ ഞാൻ പറയുന്നതൊക്കെ പക്ഷെ ഈ നെവിനായാലും ഈ ആദില നൂറക്കൊന്നും വോട്ടൊന്നുമില്ല. അതെന്തോ അഡ്ജസ്റ്റ്മെന്റിൽ നിൽക്കുന്ന പോലെ എനിക്ക് തോന്നുന്നത്.
ഈ ആദിലി നൂറയും ആക്ച്വലി അവിടെ ഇത്രയും നാൾ കണ്ടിന്യൂ ആയി പോകുന്നത് അനുമോളുമായിട്ട് കമ്പനി ഉണ്ടാക്കിയ പിന്നെ അത് നിങ്ങൾക്ക് തോന്നിയിട്ടില്ല?
ആ ഉം ഉം.
അവരുടെ ഒരു ഗെയിം സ്ട്രാറ്റജി ആയിരുന്നു അത്.
പക്ഷെ അവിടെ അനുമോള് നെഗറ്റീവായി, അതുകൊണ്ട് ആ
അനുമോള് നെഗറ്റീവായി, അതൊരു സത്യമാണ്. അത് അനുമോള് തിരിച്ചറിയുന്നുമില്ല.
ആ അതെ അതെ അതെ. അനുമോള് ശരിക്കും പറഞ്ഞാ ഞാൻ നിന്നോട് പറഞ്ഞേക്ക് എന്താ അറിയാം, അന്ന് ആ മറ്റേ ഷാനവാസിന്റെ എല്ലാം പ്രോബ്ലത്തില് ഈ അനുമോള് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ നൃത്ത നിലപാട് തന്നെ അങ്ങ് നിന്നിട്ടുണ്ടെങ്കിലേ ഇപ്പോഴെന്ന് പറഞ്ഞാൽ വേറെ ലെവലിലെത്തിയാണ്, ഒറ്റക്കുള്ള ലെവലാ.
ആദിലി നൂറി ആക്ച്വലി അതെ സത്യം. ആ ഒരു ഗെയിം തന്നെ കണ്ടിന്യൂ ചെയ്താൽ മതിയായിരുന്നു.
എനിക്ക് അതായത് അല്ല, അനുമോൾ ആദ്യം തന്നെ എന്നാ പറഞ്ഞറിയാം, ഇതിന് മുമ്പ് ഞാൻ നെഗറ്റീവ് ആയാലും പോസിറ്റീവ് ആയാലും ഒറ്റയ്ക്കേ നിൽക്കുള്ളൂ, എനിക്ക് ഇതേപോലെ പോകാൻ പറ്റുള്ളൂ എന്ന്. പക്ഷെ ആ നിലപാട് എവിടെ വെച്ചോ മാറിക്കഴിഞ്ഞു. അതാണ്
പിന്നെ ആദിലയുടെയും നോറയുടെയും വാലായി പോയി.
ആ പാലായി മാറിക്കഴിഞ്ഞു. പിന്നെ അത് ഷാനവാസിന്റെ പാലായി, അല്ല മറ്റേ ഷാനവാസ് ഇവരെ പാലായി.
ഏയ് ഷാനവാസിന്റെ വാലാന്ന് തന്നെ ഞാൻ പറയാ. ആ ഷാനവാസ് ആദിലയും നോറേന്റെ വാല തന്നെയാണ്.
പക്ഷെ ഇവര് അതന്നെ ഒരു ദിവസം അല്ല കറക്റ്റ് ഒരു ദിവസം പറഞ്ഞല്ല ഈ ഷാനവാസ്, എനിക്ക് നിങ്ങൾ മറ്റേ അനുമോളോട് സംസാരിക്കുന്ന ഇഷ്ടമല്ല എന്ന്.
അത് അനീഷും കറക്റ്റ് ആയിട്ടാ പറഞ്ഞത്.
അത് ഈ അനുമോൾ മറ്റേ മറു പോയിട്ട് അനുമോളോട് പറഞ്ഞ് ഈ ഷാനവാസ് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ഈറ്റകൾ തൊഴുത്ത് കുത്തികളാന്ന് ഈ രണ്ടെണ്ണോ, മനസ്സിലായ? അത് ഈ ആദ്യം മറ്റേ ഒരു
അതെ, ഈ ആദില അനുമോളുടെ കാര്യത്തിൽ എന്തിനാ ഇങ്ങനെ ഓവറായിട്ട് ഇടപെടുന്നതെന്ന് എനിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. ഇന്ന് ആ അനുമോള് വന്നിട്ട് പിന്നെ ആ ഒരു സൈക്കിൾ ഗെയിമിന്റെ ഇടയിൽ സൈക്കിളിലിരുന്നു, സൈക്കിൾ ചവിട്ടിക്കൊണ്ടിരിക്കുന്നു.
നിനക്കിഷ്ടപ്പെട നമ്മള് ആ
അതിന്റെ ബാക്കിൽ അനീഷ് ഇരുന്നപ്പോഴത്തേക്ക് അനീഷ് നീ എഴുന്നേറ്റ് പോ, നീ എഴുന്നേറ്റ് പോ.
ആര് ആദിലൊക്കെ ഞാൻ നീ അത് കണ്ടില്ല.
ആദില പറയാ എന്തിന്റെ ആവശ്യത്തിന്?
അതായത് ആദിലിയും നൂറിയും അവര് കണ്ടന്റ് അല്ല, അവരെന്തെല്ലോ ആടെ പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട്, മനസ്സിലായ?
അവർ രണ്ടുപേരും ചേർന്ന കണ്ടന്റായി പോവെന്ന് പേടിച്ചിട്ടാ.
പിന്നെ വേറൊരു കാര്യം ഞാൻ നിന്നോട് പറയാം. അതായത് ഈ പിന്നെ അനുമോളും ഈ ആദിലയും കൂടി യോജിച്ചില്ലേ, അത് ഞങ്ങൾ അനുമോൾ അല്ല ഈ അനീഷ് ഫാൻസ് ഇല്ലേ, നമുക്ക് വലിയ സമാധാനമാണ്. എന്താ കാരണം എന്നറിയാം? അതുപോലെ നെഗറ്റീവ് ആകുന്നുണ്ട്.
നിങ്ങൾ അനീഷ് ഫാനായിട്ട് സ്വയം അങ്ങ് പ്രഖ്യാപിച്ചെടുക്ക.
അല്ല ഞാൻ പ്രഖ്യാപിക്കുന്നതല്ല, എന്ന് വെച്ചാൽ അനീഷിനെതിരെ വരുന്ന ഭയങ്കരമായിട്ടുള്ള സൈബർ അറ്റാക്ക് ഉണ്ട്, മനസ്സിലായ?
അനീഷിന് മാത്രമല്ലല്ലോ, അത് ഈ ഗെയിമിൽ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അപ്പുറം ഇപ്പുറം സൈബർ ബുള്ളിങ്
അല്ലല്ല ഞാൻ പറഞ്ഞ അല്ല അങ്ങനെയല്ല, ഗെയിമിൽ അങ്ങനെയല്ല, എന്നാലോ അല്ലല്ല അനീഷിനെ ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ഒരു സാധാരണക്കാരൻ അയാളെ ടാർഗറ്റ് ചെയ്തിട്ട് പറയുന്നുണ്ട് ചില ആൾക്കാർ, മനസ്സിലായ?
ആദ്യമൊക്കെ ഉണ്ടായിരുന്നു, ആദ്യമൊക്കെ ഉണ്ടായിരുന്നു.
ആ ഇപ്പോഴും ഉണ്ട്, ഇപ്പൊ കൂടുതലാ, ഇപ്പൊ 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 കൂടുതലാണ്.
ആ ഒരു വിവേചനം ശരിക്കും ഫീൽ ചെയ്യായിരുന്നു ഹൗസ് മേറ്റ്സിന്റെ ഇടയിൽ. പക്ഷെ ഇപ്പൊ ലേശം കുറവാണ്. കാരണം എല്ലാവർക്കും മനസ്സിലായി അനീഷിന് പുറത്ത് നല്ല പ്രേക്ഷക പിന്തുണയുണ്ടെന്ന് മനസ്സിലായി.
അത് ഇല്ലാതാക്കാനായി ഇപ്പൊ ശ്രമിച്ചോണ്ട് ഇന്ന് ഞാൻ എനിക്കറിയുന്ന അത് മാത്രല്ല, എന്താ വെച്ചാൽ ഇവിടെ ഇല്ലേ ഒരുപാട് ആൾക്കാർക്കും ഈ അനീഷെ കണ്ടുകൂടാ, അത് നീ അറിയാം.
അതെ അതെ, അതിന്റെ ഇടയിൽ എങ്ങനെ നെഗറ്റീവ് ആക്കാന്ന് ശ്രമിച്ചോണ്ടിരിക്കാണ്. എവിടെയുള്ള
ഒരുപാട് ഇവിടെയില്ല ഒരുപാട് വീഡിയോസിന് ഞാൻ ഇന്ന് കണ്ടു അനീഷിനെ ഭയങ്കരമായിട്ട് ഓവറായിട്ട് അറ്റാക്ക് ചെയ്യുന്നത്, മനസ്സിലായി? അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
ഈ PR teams എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറെ പോസിറ്റീവ്സും ഉണ്ട്, കുറെ നെഗറ്റീവ്സും ഉണ്ട്.
എന്നാലും അല്ല അതന്നെ, എന്നാലും ഈ 6 അല്ല 16 ലക്ഷം വാങ്ങിയ തെണ്ടികൾ 1 ലക്ഷം പോലും നമുക്ക് തന്ന കീടങ്ങളായിരുന്നല്ലേ?
എന്തിന് എന്തിന് ഒരാൾക്ക് വേണ്ടിയിട്ട് അങ്ങനത്തെ ഒരു പണി ചെയ്യരുതെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഏ
PR ഒന്നും മോശാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെങ്കിൽ ഒരാൾക്ക് ഒരു പൈസ വാങ്ങിച്ചിട്ട് നമ്മൾ അവർക്ക് വേണ്ടി PR ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കെട്ടിയിട്ടിട്ട് ആ പണി മാത്രമേ ചെയ്യാൻ പറ്റൂ.
അല്ല ഞാനിത് അതെ ഒരു ഒരു ഒരൊറ്റ മിനിറ്റ്, ഈ 16 ലക്ഷം കിട്ടിയ പുളിക്കുവാ.
നമുക്ക് ബാക്കിയുള്ള കണ്ടസ്റ്റന്റ് നല്ലതാണെങ്കിൽ കൂടി നല്ലതെന്ന് പറയാൻ പറ്റില്ല.
ഇപ്പം ബിഗ് ബോസ് എന്നെ പോകുന്നത് എങ്ങനെയാ? PR-ന്റെ ബലത്തിലാന്ന് ബിഗ് ബോസ് എന്നെ സമ്മതിച്ചു. ബിഗ് ബോസ് എന്നെ സമ്മതിച്ചില്ലേ PR-ന്റെ ബലത്തിലാ പോകുന്നതെന്ന്?
അതെ അതെ, അതിന് വേണ്ടിയിട്ടാണ് ബിഗ് ബോസ് ഇന്നലെ ആ കണ്ടന്റ് ഇട്ടതെന്ന് എനിക്ക് നല്ല വ്യക്തമായിട്ട് മനസ്സിലായി.
ആ പിന്നെ ഞാൻ പറയുന്നേക്ക് ബിഗ് ബോസിന് എന്നാ വേണ്ടത് വെച്ചാൽ ഇങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് അന്വേഷണം നടത്തിയിട്ട് അവരങ്ങ് പുറത്താക്കുവാ വേണ്ടത്, അതല്ലേ വേണ്ടത്? അല്ലാതെ ബിഗ് ബോസ് പോലും സമ്മതിച്ചില്ലേ?
ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഷോന് ഇത്രയും അധികം ഒരു റീച്ച് കിട്ടിയത് ഇതുപോലെയുള്ള PR വർക്കും കൂടി കൊണ്ടാന്ന്.
ആ ഞാൻ പറയുന്നത് ഇത്
നെഗറ്റീവായി നെഗറ്റീവായിട്ടുണ്ടല്ലേ പോസിറ്റീവായത്.
പക്ഷെ വേറെ കാര്യമുണ്ട്, ഷോനെ ബാധിക്കും ഇത്, അതാണ്.
ഷോന് ഏത് തരത്തിൽ ബാധിക്കുന്നെന്നാ നിങ്ങൾ പറയുന്നത്?
വോട്ടില്ല.
വോട്ടിങ്ങിനെ ഒന്നും ബാധിക്കുന്നുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
അല്ല വോട്ട് ആ അതന്നെ.
പക്ഷെ ഇതില് അത് ബോട്ടടിച്ച് കയറ്റാന്നൊക്കെ പറയുന്നത് കേട്ടു എക്സ് കണ്ടസ്റ്റന്റ്.
അത് തീ പറഞ്ഞു തന്നെ, കാട്ടു തീ കാട്ടു തീ.
അതൊന്ന് ഒട്ടും വിശ്വസിക്കാൻ പറ്റുന്നില്ല.
അല്ല, നമ്മക്കറിയില്ലല്ലോ കുട്ടി.
കാരണം ഇൻസ്റ്റാഗ്രാമിലായാലും ഫേസ്ബുക്കിലായാലും നമുക്ക്
അല്ല, ഞാൻ പറഞ്ഞത് ഇത് നമുക്കറിയില്ലല്ലോ. ഈ നീ വിചാരിക്കുന്ന പോലെയല്ല ഈ സൈബർ ഈ ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര ടീമാണ്.
ബിഗ് ബോസ് ടീമിന് ഒരു ചായ്വുണ്ടാവും, അതൊരു സത്യമായ കാര്യമാണ്.
ആ ആ
കാരണം അവർക്ക് ഇന്ന കണ്ടസ്റ്റന്റ് ജയിച്ചാൽ കൊള്ളാം എന്നുള്ള നിലക്ക് തന്നെയായിരിക്കും. ഇപ്പോഴ് ഈ ഒരു ടാസ്ക് തന്നെ, ഈ ഒരു ടാസ്ക് ഇപ്പം കഴിഞ്ഞ ആ ഡാൻസ് ടാസ്ക്, അത് ജയിക്കുന്നവർക്കുള്ള റിവാർഡ് എന്താണെന്ന് ഇവർ ആദ്യമേ പറഞ്ഞില്ല. എന്തുകൊണ്ടാ?
അത് അക്ബറിനാണെങ്കിൽ മാത്രമേ പറയുള്ളൂ. അത് മാത്രം. ഇനിയിപ്പോ ആര്യ ചിലപ്പോ ആര്യന് കൊടുക്കും.
അതുകൊണ്ട് മാത്രല്ല, ചിലപ്പോ ആരെങ്കിലും കൊടുക്കുമായിരിക്കും.
ആ
പക്ഷെ അത് ഡയറക്റ്റ് ചിലപ്പം ഫൈനൽ വീക്കിലേക്കുള്ളതായിരിക്കുമോ? എനിക്ക് തോന്നുന്നില്ല.
അനക്ക് അതിൻ്റെ ഇടയ്ക്ക് ഏറ്റവും നല്ല ഇഷ്ടപ്പെട്ട പാട്ട് ഏതാ അറിയാ? നിൻമിഴികളിൽ അഞ്ജനമെഴുതാം ഞാൻ, ഇത് നീ ആരോടും പറയില്ലെങ്കിൽ.
ആ, നെവിന്റെ ഡാൻസ് കളിക്കുന്നുണ്ടോ?
അല്ല പറയാറ്, നിനക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടത്.
ലാലേട്ടന്റെ ഭയങ്കര ഹിറ്റ് പാട്ടല്ലേ.
ആ അതന്നെ ഹിറ്റ്. ആ വേലായുധനെല്ലാം പിന്നെ സലായുധനായിട്ട് എങ്ങനെ മാറിക്കൊണ്ടിരിക്കുവേ.
വേലായുധനൊന്നും അത്ര വലിയ പെർഫോമൻസ് ഒന്നുമില്ല അവിടെ.
ആ അതന്നെ.
എനിക്ക് നന്ദിനിനെ ഇഷ്ടമായിരുന്നു, പക്ഷെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല.
ഏ നന്ദിനീനെ കുഞ്ഞമ്മയായിട്ടാ വന്നിനായിരുന്നു ഞാൻ നന്ദിനി.
നല്ല രസമുണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു.
ആ അവിടെ ജോക്കറിനെ കണ്ണീർ മഴയത്തെ.
ഇന്ന് ആ ജോക്കർ അത്ര വലിയ മായമോഹിനി കൊള്ളായിരുന്നില്ലേ?
പക്ഷെ വേറെ കാര്യം ഞാൻ നിന്നോട്, ജോക്കറിനെ അവർ നല്ലോണം ഉപദ്രവിച്ചിന്.
ആ, അതെ, ജോക്കറിനെ ഉപദ്രവിച്ചതിന് മാത്രം.
ആ അത് നീ കേട്ടിരാ? അനീഷ് ഒരുപാട് ഉപദ്രവിച്ച് എല്ലാവരും. എന്ന് വെച്ചാൽ ഓരോന്ന് തട്ടി അയാള് ശരിക്കും പറഞ്ഞാ ക്ഷമേന്റെ നെല്ലിപ്പല കണ്ടിട്ട് ആ മനുഷ്യാളെ നിൽക്കുന്ന നടന്ന്.
തീർച്ചയായിട്ടും ആദില ഭയങ്കരായിട്ട് ഭയങ്കരായിട്ട് ടാർഗറ്റ് ചെയ്യുന്ന അത് കാണുമ്പോ നമുക്കെന്തോ അരോചകമായിട്ട് തോന്നും അല്ലേ?
ആദില ക്രൂരമായിട്ട് ഉപദ്രവിക്കുന്ന. ആ ആദില ഭയങ്കര ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. സത്യമായിരുന്നേ. ആ പെണ്ണിന്റെ മോന്ത കാണുമ്പോൾ എനിക്ക് അരോചകം തോന്നാവുണ്ട് ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നോണ്ട്. അതെന്താ അറിയാ, മനുഷ്യന്മാരോട് എല്ലാത്തിനോടും ഒരു പക പോലെ. അതായത് ഇത് ആദ്യമേ പറഞ്ഞേ.
ഷാനവാസ് പിന്നെ അത് ഗെയിമാണ്, അത് മനസ്സിലാവുന്നുണ്ട്, എവിടണ്ട.
അത് മാത്രല്ല, ഈ പെണ്ണ് പകയുടെ കനലിരിയാന്ന് പറയുന്നത് എന്താ അറിയാ? ഇത് ആദ്യം ഞാൻ എന്റെ തന്തേനെ പോലെ ഉണ്ട് ഇയാള് മനസ്സിലായ?
അതെ, അതൊരിക്കൽ പറഞ്ഞു എനിക്ക് അനീഷിനെ കാണുമ്പോ എന്റെ ഫാദറിനെ.
ആ അപ്പൊ ആ ഒരു ഇതിൽ എന്നിട്ട് യാതൊരു ഉളുപ്പും ഇല്ലാണ്ട് പറയാ, ഞങ്ങളുടെ വീട്ടിൽ നിന്ന് വേറെ ആരെങ്കിലും വരുന്നു വിചാരിച്ചു വന്ന്. കുറച്ചെങ്കിലും ഉളുപ്പുണ്ടെങ്കിൽ അങ്ങനെ പറയാ അവരെ.
ഇവരുടെ മുന്നത്തെ ലൈവ് എല്ലാം കണ്ടു കഴിഞ്ഞാൽ ഒരു മനുഷ്യരും അവരുടെ അടുത്ത് പോലും വരത്തില്ല.
എടോ ഞാൻ നിന്നോട് പറഞ്ഞില്ലേ, നീ ഇവൻ ഇൻസൾട്ടിങ് അല്ല, ഇവർക്ക് എന്നാ അറിയാം, ഇവർക്ക് ജീവിക്കണ്ടെങ്കിൽ ഇവർക്ക് ജീവിക്കാം.
അത്രയും നല്ല രീതിയിൽ ഇൻസൾട്ട് ചെയ്തിട്ടാണ് അവർ ഫാമിലിനെ.
അല്ലാതെ നമ്മൾ ചില ആൾക്കാർ കാണുന്നില്ല ഇനി എന്ത് ഇത് നമ്മളിപ്പോ അന്യ മതത്തിന്റെ കൂടെ അന്യ മതസ്ഥന്റെ കൂടെ എല്ലാം ചില ആൾ ഒളിച്ചോടുന്നത്. ഓക്കെ, നമ്മളെ പുറന്തള്ളിയിട്ട് തള്ളിക്കോട്ടെ, നമ്മൾ ജീവിക്കുന്നുണ്ട്, അവർ ജീവിക്കുന്നില്ലേ? ഇവിടെ എത്ര ആൾക്കാർ ജീവിക്കുന്നുണ്ട്, അച്ഛനെയും അമ്മേനെയും കുറ്റം പറയുന്നുണ്ടാ. പക്ഷെ ഇവരങ്ങനെയല്ല, ഇവരെന്താ വെച്ച് കഴിഞ്ഞാൽ കൃത്യമായിട്ട് ആ
അമ്മ പ്രസവിച്ച ഗർഭപാത്രത്തില് വരെ തള്ളി പറഞ്ഞിട്ട് 10 മാസം കൊട്ടയിലിട്ട് നടന്നു എന്തോ.
ആ
എനിക്കതൊന്നും കേട്ടിട്ട് അങ്ങോട്ട് ദഹിച്ചിട്ടില്ല.
അല്ല നീ അത് മാത്രമേ, വേറൊരു കാര്യമുണ്ട്.
അങ്ങനെയൊക്കെ ഇത്രയൊക്കെ ദ്രോഹം ഒരമ്മയും ഒരു മക്കളോട് ചെയ്തിട്ടുണ്ടെങ്കിൽ
അല്ലല്ല, വേറൊരു കാര്യമുണ്ട്. ഈ ഷോ ഭയങ്കരമായിട്ടുള്ള ഡേഞ്ചറാന്നേ ഞാൻ പറയുള്ളൂ. എന്താ കാരണം എന്നറിയാം? അതായത് ഈ നൂറ ഒരിക്കലും ഇതാന്ന് എനിക്ക് തോന്നുന്നില്ല. ഉള്ള കാര്യം പറയുന്നത് എന്താ, നൂറ തന്നെ സംശയമുണ്ട്. നൂറ ഒരിക്കലും ഇതല്ല.
നൂറൊക്കെ ബോയ് ഫ്രണ്ട്സ് ഉണ്ടെന്ന് അങ്ങനെ എന്തോ കണ്ടിട്ടുണ്ടായിരുന്നു.
ആ അത് അതല്ല, അല്ല എന്തെല്ലാം ഉണ്ട് അങ്ങനെ. നൂറ ഒരിക്കലും ഇതല്ല, ഈ ലെസ്ബിയനും ഇതൊന്നും അല്ല എന്ന് പറയുന്നുണ്ട്. അത് മാത്രമല്ല, നൂറയുടെ കളി കണ്ടാലും അങ്ങനെ തോന്നുന്നുണ്ട്. പിന്നെ രണ്ടാമത് എന്ന് പറഞ്ഞാൽ ഇത് കണ്ടു കഴിഞ്ഞാൽ മനുഷ്യന്മാർക്ക് തന്നെ എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇതാണ്.
ആദിലേന്റെ വെറും ഡേർട്ടി കേട്ടിന് അതിലിടക്ക്.
ആ ഡേറ്റ് എന്നോട് പറഞ്ഞില്ലേ, ഈ ആദിലിയും നൂറിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഞ്ചരിക്കുന്ന പാതകൾ, അതായത് ഇവർ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഇവരെ കമ്മ്യൂണിറ്റിയിൽ നല്ല രീതിയിൽ ജീവിക്കുന്നവർക്ക് വരെ അപമാനമായിട്ട് മാറുന്ന ചില ആൾക്കാരുണ്ട്. ഇപ്പം അതുകൊണ്ടല്ലേ ഈ പിന്നെ ഇവർക്ക് ഏറ്റവും കൂടുതൽ പേടിയുള്ളൊരു വ്യക്തിയുണ്ട്, ആരറിയാ? എല്ലാവരും വിമർശിക്കുന്നേ സീമ വിനീത്. മരണപ്പേടിയാന്ന്.
ആ ശരിയാ.
കാരണം എന്താ അറിയാ, സീമ കൃത്യമായിട്ട് കൊടുക്കുമായിരുന്നു, കൊടുക്കേണ്ടവർക്ക് കൊടുക്കും. ഇതേപോലെ ഡേർട്ടി ഗെയിം കളിക്കുന്ന ടീമിനെല്ലാം കൊടുക്കുമായിരുന്നു. മനസ്സിലായ? ആ ഞാൻ പലപ്പോഴും കമന്റ് കണ്ട് ചിരിക്കാറുണ്ടായിരുന്നു.
ഇവർക്കെല്ലാം സപ്പോർട്ടുള്ള ഒരാളാണല്ലോ വന്നത് അവരുടെ ഫ്രണ്ടായിട്ട്.
ആ അല്ല, അത് ഞാൻ പറഞ്ഞേ ഇവരെല്ലാം, കാരണം ഇവര് എന്താ പറയണ്ട, ഇപ്പൊ ഈ വഴിയറിയ അറബി അത് നീ നോക്കണം, അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു.
അതൊക്കെ അവിടെ നിന്നോളും. അപ്പൊ ഇന്നത്തെ ഗെയിം അത്രല്ലേ ഉള്ളൂ.
അപ്പോ അത്രേ ഉള്ളൂ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർത്തിയാക്കുന്നത്. നന്ദി, നമസ്കാരം. എല്ലാവരും ഒന്ന് ഹൈപ്പ് ചെയ്ത് മക്കളെ. Bye bye.